എല്ലാവർക്കും എൻ്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. നമ്മുടെ തത്തമ്മയും കുഞ്ഞിമക്കളുമാണ്. എല്ലാവരും കണ്ണ് പതുക്കെ തുറന്നു വരുന്നു. ഇന്ന് പത്ത് ദിവസം കഴിഞ്ഞല്ല. അതിൽ ഞാൻ എല്ലാവർക്കും പേരിട്ട് കേട്ടോ. അങ്ങറ്റത്ത് തത്തയുടെ തൊട്ടടുത്ത് കിടക്കുന്ന മഞ്ഞയ്ക്ക് ഞാൻ ജൂൺ എന്ന് പേരിട്ടു. അത് കഴിഞ്ഞ് കിടക്കുന്ന ബ്രൗണും ആ കറുപ്പെന്നും പറയാം, വെള്ളയ്ക്കും ഞാൻ ബ്രൗണി എന്ന് പേരിട്ടു. ഇങ്ങറ്റത്ത് കിടക്കുന്നില്ലേ വെള്ളയും മഞ്ഞയും, അവൾക്ക് സുഖ എന്ന് പേരിട്ടു. പിന്നെ അതുകൊണ്ട് തത്തട്ടിയുടെ പുറത്ത് കയറി കിടക്കുന്ന ലിയോപോളിനെ പോലെ ഇരിക്കുന്നവന് ഞാൻ സ്നോയി എന്ന് പേരിട്ടു. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും പേര്. തത്തുട്ടി രാവിലെ വന്ന് പാല് കൊടുക്കുകയാണ്. തത്തുട്ടി കൈ വെച്ചിരിക്കുന്നുണ്ട്, നല്ല കൈ. അതിൽ ഒരാൾ മാത്രം പാല് കുടിക്കുന്നു, ബ്രൗണി. ബാക്കി എല്ലാവരും പാല് കുടിച്ച് മടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. തത്തുട്ടി ഒരു കാര്യമുണ്ട്, തത്തുട്ടി മൂത്ത കുട്ടികൾക്കും പാല് കൊടുക്കും. നിറച്ച് പാലുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അവൾക്ക് നിറച്ച് മീൻ കൊടുക്കുന്നുണ്ട്, അപ്പം നിറച്ച് പാലും കാണും. അവളവിടെ പോയി ഇപ്പം ഇത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇപ്പം ഇറങ്ങി ഓടിയ ഉടനെ അവിടെ പോയി രണ്ടുപേരെയും കൂടെ കിടത്തി ഒരു പാല് കൊടുപ്പുണ്ട്. കുഞ്ഞി തത്തപ്പെണ്ണാണ്, ഭയങ്കര സുന്ദരിക്കുട്ടിയാണ്. കണ്ട കണ്ട അമ്മയുടെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ രണ്ട് കണ്ണും രണ്ട് പോലെയാണ് ഇരിക്കുന്നത്, ഒന്ന് ഇതൊന്ന് ഭയങ്കര സുന്ദരിയാണ്. അതുകൊണ്ട് തന്നെ അവളുടെ മക്കളെല്ലാം സുന്ദരികളാവും. അയ്യോ, അവൾക്കറിയാം വീഡിയോ എടുക്കാണ്. കണ്ട നോക്കുന്നുണ്ട്. എന്താണ് അമ്മാണ്, എന്താണ്, എന്തിനാണ് എന്നെ തൊട്ടതെന്നല്ലേ. ഇത് കണ്ട, ഇത് കണ്ടേ, ഏ നമ്മുടെ ജൂൺ, ജൂണിനെ കണ്ട. ജൂണെ ഇങ്ങോട്ട് നോക്കടാ, ഇത്തിരി ഇത്തിരി നോക്കടാ ജൂണെ. ജൂൺ നോക്കുന്നില്ല, ഈ എടുക്കണ്ട, ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലേ. ഓ, നമുക്ക് കൊതുക് കടിച്ചെന്ന്, ഇവിടെ കൊതുകുണ്ട് കേട്ടോ. ബ്രൗണി ആണെങ്കിൽ അങ്ങ് കുടിച്ചോണ്ട് കിടക്കണം. അവൻ കുടിച്ചോട്ടെ, അവനെ ഒന്നും ചെയ്യണ്ട. നമ്മൾ സുഖം കണ്ട കിടക്കുന്നത്, സുഖ ആ കണ്ണ് തുറന്നുണ്ട സുഖക്കുട്ടി. എല്ലാവരുടെ മൂക്കിരിക്കുന്നുണ്ട്, പാല് കുടിച്ച് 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 മൂക്ക് ചപ്പി. ഇവൻ സ്നോയി അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കും. അവനിതൊന്നും കാണാൻ വയ്യ, അമ്മയുടെ പുറത്ത് കയറി അങ്ങ് കിടന്നേക്കാന്ന് വെച്ച്. ഹൈ, പാല് കുടിയുണ്ടോ, നല്ല പാല് കുടിയുണ്ടോ. ജൂൺ എണീറ്റ് വരെയാണ്. ജൂണിന് ചിലപ്പോൾ ഇനി പാല് കുടിക്കണമായിരിക്കും. ജൂൺ നല്ല സുന്ദരനാണോ എന്ന് നമുക്ക് നോക്കണ്ടേ. ഇവരെല്ലാം ആണാണ് കേട്ടോ, സ്നോയി മാത്രമേ ഉള്ളൂ പെണ്ണ്. ജൂണിൻ്റെ മുഖം നോക്കാം. ജൂണെ നോക്കട്ടെടാ, ജൂണുട്ടി ഹായ്. കണ്ട കണ്ണ് തുറന്ന് കണ്ട ജൂൺ. അയ്യോ, തത്തയ്ക്ക് ഇഷ്ടമാണ് ഞാൻ എടുക്കുന്നതൊക്കെ. തത്തയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. തത്തയ്ക്ക് ഞാനിങ്ങനെ അവരെ കൊഞ്ചിക്കുന്നതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജൂൺ കണ്ട നല്ല സുന്ദരനാണ്. എൻ്റെ ഒരു കടുവ ഉണ്ടായിരുന്നേ, അവനെ എനിക്ക് നഷ്ടപ്പെട്ടു. അവൻ ഒരു ദിവസം പോയിട്ട് പിന്നെ വന്നില്ല. ഇപ്പം പോയിട്ട് നാലഞ്ച് മാസമായി. അവനെ പോലെയാണ് ഇരിക്കുന്നത് ജൂൺ. ഞാൻ പിന്നെ കടുവയെന്ന് പേരിട്ടില്ല, ഒരാൾ പോയ അവരുടെ പേരിട്ടില്ല. അവർ ഒക്കെ ജൂൺ വീണ്ടും അമ്മയുടെ അടുത്ത് പോയി കിടന്ന് ഉറങ്ങി. ഏ എടാ ബ്രൗണി പാല് കുടിച്ച് തീർന്നല്ലോ, അവൻ്റെ മുഖം നോക്കാം. ആ വയ്ക്കണ ആ കണ്ണ് തുറക്കടാ, കണ്ണ് തുറക്ക, കണ്ണ് തുറന്ന് തന്നെ അതാ വായിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ പറ്റൂല, കുഞ്ഞല്ലേ, ടൈനീസല്ലേ, ടൈനീസ്. നോക്കട്ടെ, ടൈനിയാ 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 നോക്കട്ടെടാ എൻ്റെ വാ അയ്യോ, ചിക്കി ചിക്കി ചിക്കി. നോക്കിയാ നല്ല ഭംഗിയല്ലേ? അയ്യോ എന്തൊരു ഭംഗിയെന്ന്, ഗിജി ഗിജി ഗിജി, നല്ല ഭംഗിയാണ്. അയ്യോ തത്തൂട്ടിക്ക് ഭയങ്കര ചൊറിച്ചിൽ. ഇനി ബാക്കി രണ്ടുപേരും കിടന്നോട്ടെ, അവരെ ഇനിയും ഉപദ്രവിക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. ഇതാണ്ട് ജൂണ് കയ്യും വെച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ എൻ്റെ തത്തൂട്ടിയുടെ മക്കളുടെയും കഥകൾ ഇഷ്ടമായോ? സുന്ദരികളല്ലേ, എല്ലാവരും സുന്ദരന്മാരാണ്. ആ ഇവളും ഇവനും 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 ആണാണ്. ഇവൻ മാത്രമേ ഉള്ളൊരു പെൺകുട്ടി. അയ്യോ മുഖം കണ്ട, അയ്യേ കണ്ട, ഏ സൈഡ് വ്യൂ ആണ്. നമുക്ക് മുഖം നോക്കാം. നോക്കട്ടെ, കാണിച്ചേ പെണ്ണെ, സ്നോയി കാണിച്ചെടി, കാണിച്ചെടി കള്ളി, കാണിച്ചേ കാണിച്ചേ, കണ്ണു തുറക്കില്ല, ഇച്ചു ഇച്ചു ഇച്ചു. പിന്നെ ശരി, അപ്പം പിന്നെ നമുക്ക് ഇനി കുറച്ചുകൂടെ വലുതായിട്ട് കാണാം. ചിലപ്പം നന്നായിട്ട് നമുക്കിപ്പം ഇന്ന് ഇരുപതാം തീയതി അല്ലേ പ്രസവിച്ചത്, ഇന്ന് മുപ്പതല്ലേ, അപ്പോൾ അതിന് ശരിക്കും ദിവസം നോക്കുകയാണെങ്കിൽ പതിനൊന്ന് ദിവസമായി. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. എല്ലാവരും എൻ്റെ കുഞ്ഞുങ്ങൾക്കും തത്തയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ബൈ.